സംസ്ഥാനത്ത് നിന്നും ഇത്തവണ ആദ്യഘട്ട ക്വാട്ടയിൽ ഉൾപ്പെട്ടത് 13,009 ഹജ്ജ് തീർത്ഥാടകർ. കഴിഞ്ഞ തവണ 16,482 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഹജ്ജാജിമാർക്ക് എല്ലാ സഹായവും നൽകാൻ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി സജ്ജമായി കഴിഞ്ഞതായി ഭാരവാഹികൾ കണ്ണൂരിൽ പറഞ്ഞു. സംസ്ഥാനത്താകെ നടക്കുന്ന സാങ്കേതിക ക്ലാസുകളുടെ ഉദ്ഘാടനം 26-ന് തളിപ്പറമ്പിൽ മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും.
2026-ലെ ഹജ്ജുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി വരികയാണെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം ഒ വി ജാഫർ പറഞ്ഞു. ഇത്തവണ 13,009 പേരാണ് സംസ്ഥാനത്ത് നിന്നും ഹജ്ജിന് പോകുന്നത്. ഇതിൽ കൊച്ചിയിൽ നിന്ന് 7,848 പേരും കണ്ണൂരിൽ നിന്ന് 4,227 പേരും കോഴിക്കോട് നിന്ന് 912 പേരുമാണ് ഹജ്ജിന് പോകുന്നത്. ഹജ്ജ് യാത്രികർക്ക് എന്തൊക്കെ ചെയ്യണമെന്നതടക്കം സാങ്കേതിക വിവരങ്ങൾ ഹജ്ജാജിമാർക്ക് നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് 26 മുതൽ ഫെബ്രുവരി 10 വരെ സംസ്ഥാനത്ത് ഉടനീളം സാങ്കേതിക ക്ലാസുകൾ നടത്തുന്നതെന്നും ഒ വി ജാഫർ പറഞ്ഞു.
ഹജ്ജ് യാത്രയ്ക്ക് ഒരുങ്ങുന്നത് മുതൽ പരിശുദ്ധ മക്കയിലെത്തി ഹജ്ജ് കർമ്മം പൂർണ്ണമായും നിർവഹിച്ച് തിരിച്ച് എത്തുന്നത് വരെ എന്തൊക്കെ കാര്യങ്ങൾ അനുഷ്ഠിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചാണ് സാങ്കേതിക ക്ലാസ്സിൽ പറയുന്നത്. മതപരമായ ക്ലാസ്സുകൾ നടത്തുന്ന ഒരുപാട് സംഘടനകൾ വേറുണ്ടെങ്കിലും അതിലൊന്നും ഹജ്ജ് കമ്മിറ്റി ഇടപെടാറില്ല. ഹജ്ജ് കമ്മിറ്റി സാങ്കേതികമായ കാര്യങ്ങൾ, അവർ യാത്രയ്ക്ക് ഒരുങ്ങുന്ന കാര്യങ്ങൾ, സൗദി അറേബ്യയിലെത്തിയാൽ അവിടുത്തെ നിയമവുമായി അനുസരിച്ച് എങ്ങനെയൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ മുമ്പോട്ട് പോകണം എന്നുള്ള ക്ലാസ്സുകളാണ് നടത്തുന്നത്. അതിൻ്റെ പരിശീലനമാണ് നൽകുക. ക്ലാസ്സുകളല്ല, പരിശീലനം തന്നെ നൽകുക. കാരണം കാലാകാലമായി അവിടെ മറ്റൊരു രാജ്യമാകുമ്പോഴുണ്ടാകുന്ന അവിടുത്തെ നിയമവ്യവസ്ഥിതിയായുള്ള കാര്യങ്ങളൊക്കെ പുതുതായി ഹജ്ജിന് പോകുന്നവരെ ധരിപ്പിക്കുകയും അവർക്കുള്ള പരിശീലനം നൽകുകയാണ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ഒന്നാം ഘട്ടം കഴിഞ്ഞു. അതിനുശേഷം രണ്ടാമത്തെ ക്ലാസ് ഘട്ടമാണ് ഇത് ഇപ്പോൾ നടത്താൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഘട്ടം ഒരു ക്ലാസ് കൂടി ഉണ്ടാകും.
നേരത്തെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ നടന്നിരുന്നു. രണ്ടാം ഘട്ട ക്ലാസിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ജനുവരി 26-ന് തളിപ്പറമ്പ് സൂര്യ ഓഡിറ്റോറിയത്തിൽ നടക്കുക. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന Hajj committee chairman doctor Hussain Saqafi Chullikode ഉൾപ്പെടെയുള്ളവർ സംബന്ധിക്കും. ഹജ്ജിന് പോകുന്നവർക്ക് ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ എല്ലാ ക്രമീകരണങ്ങളും ഹജ്ജ് കമ്മിറ്റി ഒരുക്കുന്നുണ്ടെന്നും ഒ വി ജാഫർ പറഞ്ഞു. ഷംസുദ്ദീൻ അരിഞ്ചിറ, ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ നിസാർ അതിരകം, ഹജ്ജ് ഫാക്കൽറ്റി അംഗങ്ങളായ സി കെ സുബൈർ ഹാജി, താജുദ്ദീൻ മട്ടന്നൂർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.